ഇതുപോലെ നമ്മളൊരു സാധനം ചെയ്തോണ്ട് തുടങ്ങുമ്പോൾ തന്നെ സാബുവല്ലേ എന്ന് പറഞ്ഞ് കണ്ടുപിടിക്കാൻ.
അങ്ങനെ തിരിച്ചറിഞ്ഞ് ഫ്ലോപ്പ് ആയതുകൊണ്ട് പിന്നെ പിന്നെ അങ്ങനെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ചിലരങ്ങനെ ചോദിക്കുന്നുണ്ട്, ഈ നിങ്ങളെ തിരിച്ചറിയുന്നില്ലേ ഇത്രയും വർഷമായിട്ട് എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ അവരുടെ അടുത്തൊക്കെ നമുക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ തിരിച്ചറിയുമ്പോൾ നമ്മളത് മാറ്റിയിട്ട് വേറെ സ്ഥലത്തേക്ക് പോകും.
ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ വരുമ്പോൾ കോട്ടയം വഴി വരുമ്പോൾ നമ്മൾ പിന്നെ അടൂര് ചായ കുടിക്കാൻ കയറിയപ്പോ എൻ്റെ അടുത്ത് രണ്ടുപേരോട് പറ്റിക്കാൻ ഇറങ്ങിയാണ്.
അതെ അതെ, അങ്ങനെ ചോദിക്കുന്നത്.
ഞാൻ പറ്റിക്കത്തില്ല, പറ്റിക്കുന്ന ആളപ്പുറം ഇരിക്കുക.
അല്ല, ഈ തരികിട നടന്ന സമയത്ത് ചായക്കടയിൽ കയറിയിട്ട് ചായ പറഞ്ഞിട്ട് ആ മുക്കാൽ മണിക്കൂറോളം ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്.
പക്ഷെ ഇവിടെ അങ്ങ് പറ്റിക്കലത്
അതായത് പറ്റിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ ബാക്കി ഇവന് ചായ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അവസരമൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ക്യാമറ വരുന്നില്ലെന്ന് അറിഞ്ഞിട്ട് ബാക്കിയൊക്കെ.
ബസ്സിൽ കയറി ടിക്കറ്റ് കിട്ടാതിരുന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
നമസ്കാരം, കേരള കോളിംഗിലേക്ക് സ്വാഗതം. ഞാൻ മുൻഷി രഞ്ജിത്ത്. ഈ എറണാകുളത്ത് നിൽക്കുന്നു. ഈ വഴി വെച്ചിട്ട് നമുക്കൊരാളിനെ കാണാൻ പറ്റും. ഈ സാധാരണ ടെലിവിഷൻ പരിപാടികളിലൊക്കെ സുപരിചിതനായ മുഖം. എല്ലാവരും സാബു പ്ലാങ്കവിള, സാബു പ്ലാങ്കൻ എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കും സാബു പ്രാങ്കവിള, സാബു പ്രാങ്കൻ എന്നാണ്. അതായത് പ്രാങ്ക് ഷോയുടെ ഒരു മേശരി ഉസ്താദ് കയ്യിൽ വന്ന് പെട്ടു. എന്നാ പിന്നെ എങ്ങനെ വന്ന് പെട്ടു എന്നുള്ളവരൊക്കെ എന്താണ് വഴിയാലെ നമുക്കറിയാം. ഇപ്പൊ നമുക്ക് രണ്ടു വാക്ക് സംസാരിക്കാം.
നമസ്കാരം.
ആദ്യം ഞാൻ സെൽഫ് പ്രൊമോഷൻ്റെ ആളാണ്.
ഓ അതെ അതെ
അപ്പൊ അതുകൊണ്ട് എന്നെ എന്നാണ് കണ്ടുമുട്ടിയെന്ന് ഓർമ്മയുണ്ട്. ഇങ്ങോട്ട് ഇന്റർവ്യൂ
അതെ. അതായത്
70-ലാണോ 71-ലാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഇല്ല, അങ്ങനെയല്ല, ഞാൻ 98-ൽ BJT ഹാളിൽ വെച്ചിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് പരിചയം. അത് മറന്നോ ഇല്ലെന്ന് എനിക്കറിയില്ല.
എനിക്ക് ഓർമ്മ, എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മെമ്മറി, അതുകൊണ്ടൊന്നും ഓർമ്മ.
അതെ അതെ, BJT ഹാളിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് നമ്മൾ ഒരു പ്രോഗ്രാം കാണാനായിട്ട് വന്നപ്പോഴത്തേക്കും ഞാൻ പരിചയപ്പെട്ടു. പിന്നെ നിങ്ങളുടെ പ്രോഗ്രാം നമ്മൾ തുടക്കം മുതൽ, കാരണം നമ്മളെ TV ചരിത്രത്തിൽ വളരെ ഒരു 3.5 മിനിറ്റുള്ള സ്ട്രിപ്പ് കണക്കുള്ളൊരു സംഭവം ഇല്ലേ, അങ്ങനെയല്ലേ ഞാൻ പറയുന്നത്.
മനുഷ്യ അതെ, ടെലി സ്ട്രിപ്പാണ്.
അതെ അതെ, ടെലി സ്ട്രിപ്പ് എന്ന് പറയുന്നത് ആ സംഭവം സത്യം പറഞ്ഞാൽ നിങ്ങളെ പ്രോഗ്രാമായിരുന്നു മുൻഷി. അപ്പോൾ അത് കാണുമായിരുന്നു. അത് പിന്നെ മിക്കവരും കാണുമായിരുന്നു. അന്ന് വളരെ നിങ്ങളുള്ള തുടക്ക സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വീക്ഷിക്കുന്നൊരു സംഭവമായിരുന്നു
ഇപ്പൊ പ്രേക്ഷകർക്ക് ഏകദേശം മനസ്സിലായി സാബു പ്രാങ്കവിള ആരാണ്. അപ്പോ എന്നാണ് ഈ പ്രാങ്ക് ഷോ ലേക്ക് ചെയ്തു തുടങ്ങി? ഇപ്പൊ ഏതാണ്ട് ഏറ്റവും കൂടുതൽ പ്രാങ്ക് ഷോ കേരളത്തിൽ ചെയ്തിട്ടുള്ള ഒരാൾ സാബുവാണ്.
കൂടുതൽ. അതെ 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 അതെ, ഇപ്പം
പഴയ പല സാബുമാരും പല ഫിറോസുമാരും പലരും ഒക്കെ ഈ പ്രാങ്ക് ഷോ ചെയ്തിട്ടുണ്ട്, അനൂപ് എന്ന് പറയുന്ന ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
പക്ഷെ ഇപ്പൊ വർഷങ്ങളായിട്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഷോ ചെയ്തിട്ടുള്ള ആള്
ഞാനേ തരികിട വളരെ ഹിറ്റായിട്ട് നിൽക്കുന്ന സമയത്ത് ഒരു 2.5-3 വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മളെ സാബുമോൻ മാറി. പിന്നെ അതെ അതെ അതെ, ലാലും ടീം ഓടിയനായിരുന്നു.
ലാലൻ ടീമൊക്കെ വന്നു. കൊടിയനായിരുന്നു. അത് തലിയുടെ ചെയ്തിട്ടില്ല.
ഇല്ലില്ല, ഇതിൽ സാബുമോൻ, പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ അബു ഹുസൈൻ.
ഇല്ല, ശരി. ആ അബു
ആ അബു ഹുസൈൻ മാറിയ സമയത്താണ് ഞാനവിടെ എത്തപ്പെടുന്നത്.
അബുവിന് വരും സാബു ഒരു ഭൂ വേണം.
അതെ അതെ, അബു ഉണ്ടായിരുന്ന സമയത്ത് നമ്മളെ പ്രതീഷ് ശേഖർ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോൾ ഉണ്ടായിരുന്നു. ആർട്ടിസ്റ്റും കൂടെയാണ് പുള്ളി. പുള്ളിയായിട്ടാണ് അവിടെ ഞാൻ, നമ്മുടെ സുരാൻ അനിയൻ അരുണ്, ഓച്ചിറ സജി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് എല്ലാം കൂടെ ഒരു സംഭവം ചെയ്യാനായിട്ട്, ഒരു സ്വാമിയുടെ ഒരു സംഭവം ചെയ്യാനായിട്ട് അവിടെ പോയി. അത് അതിൻ്റെ ഡയറക്ടറായ സർഗോ സാറിന് ഇഷ്ടപ്പെടുകയും പിന്നെ എന്നെ അതിനകത്ത് ഉൾപ്പെടുത്തുകയും ചെയ്യായിരുന്നു. അങ്ങനെയാണ് പ്രതീക്ഷ മുഖേനയാണ് ഞാൻ അവിടെ പോകുന്നത്. ആ തരികിട
ആദ്യമായി ചെയ്തതാണ്. എന്താണ് സബ്ജക്ട്?
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സ്വാമിയായിട്ട് ചെന്നിട്ട് കടനടയിൽ ഭസ്മം വയ്ക്കുന്ന ഒരു സംഭവം. അത് ഭയങ്കരമായിട്ട് നമ്മളാ വിതുര ആനപ്പാറ ഏരിയയിലായിരുന്നു. അതിപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്.
ഭസ്മം വെക്കുന്നതാണ് ചെയ്തിട്ട്
ഇങ്ങനെ പ്രാവി ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്ന സംഭവം. അപ്പോൾ അപ്പോഴത്തേക്കും ഈ ഇവർ എടുത്ത് കളയും. പൊതുവേ ഈ കടനടയിൽ ഈ കൂടോത്രം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതാണ് അങ്ങനെ സംഭവമായിരുന്നു. പിന്നെ ഈ ഗുലുമാൽ തുടങ്ങുന്ന സമയത്ത് ഞാനല്ലായിരുന്നു യഥാർത്ഥത്തിൽ ഗുലുമാൽ. അപ്പം നമ്മളെ ഈ ബിനു ബി കമലും ഫ്രാൻചേട്ടനും കൂടെ ചെയ്യാനുള്ള ഇതായിരുന്നു. അപ്പോൾ ബിനു പെട്ടെന്ന് ഏഷ്യാനെറ്റിൽ വേറൊരു പ്രോഗ്രാം ചെയ്യാനായിട്ട് പോയത് മുഖേന പകരം അങ്ങനെയാണ് ഞാൻ അതിനകത്ത് ആടാകുന്നത്. ഗുലുമാലിൻ്റെ പകുതിയായപ്പോഴത്തേക്കും ഞാൻ ഏഷ്യാനെറ്റിൽ അക്കാമ സ്റ്റാലിൻ പത്രോസ് ഗാന്ധി തുടങ്ങി. അപ്പം ഞാൻ നേരെ ട്രിവാൻഡ്രത്താണല്ലോ എൻ്റെ ഷൂട്ട്. അങ്ങനെ ഞാൻ നേരെ അവിടെ നിന്ന് ഗുരുമാരിൽ നിന്ന് മാറി ഇങ്ങോട്ട് വന്നു. പിന്നെ ഫ്ലവേഴ്സ് TV, Mazhavil Manorama ആ ചാനലുകളിലൊക്കെ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്, ആ കോമഡി പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഓമൈ ഗോഡ് എന്ന് പറഞ്ഞ പ്രോഗ്രാം തുടങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് ഫ്രാൻചേട്ടൻ വിളിച്ച് അങ്ങനെ ഫ്രാൻചേട്ടൻ മുഖേനയാണ് ഞാൻ ഓമൈ ഗോഡിലോട്ട് വരുന്നത്.
കോമഡി പ്രോഗ്രാമിലേക്ക്.
അപ്പോൾ അത് തുടർന്ന് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പ്രദീപ് മരുത്തൂർ തന്നെയാണ് എൻ്റെ ഡയറക്ടർ.
അതിനിടയ്ക്ക് ഫ്ലവേഴ്സിന്റെ മറ്റേ വല്ലവനും നേടിയ ട്രോഫിക്ക് എന്റെ പേരിടുന്നത് തന്നെയാണെന്ന് പറയുന്നത്
ആ കണ്ടവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ട്രോഫിക്ക് എൻ്റെ പേരാണ് ഇടുന്നത്. അതൊക്കെ വൈറലായിരുന്നു. അതൊക്കെ അനുഭവിച്ച.
വൈറലാണ് ഇപ്പൊ കിടക്കുന്നത് ഓടുന്നത്.
അതെ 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 അതെ
അപ്പൊ ഈ വേറെ കണ്ടവന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ട്രോഫിക്ക് നമ്മുടെ പേര് വേറെ നമ്മളായിട്ട് കൊടുത്തിട്ടില്ലല്ലോ ഇത്.
അല്ല ഇല്ല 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 അതെ അതെ അതെ
എല്ലാം സ്വന്തം ട്രോഫിയുടെ പേര് തന്നെ. അവിടെ നിന്ന് ഇപ്പൊ കാണുമ്പോൾ അവർ കാണുമ്പോ ഓ my God എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്.
അതെ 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 ഞാനിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അത് കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനെ പോകും. ഇതിനകത്ത് അടിയുണ്ടത് എപ്പോഴാണ് ആദ്യം?
അടി അപൂർവമായിട്ട് എനിക്ക് കിട്ടാറുള്ളൂ. കാരണം ആദ്യം സ്കിപ്പാവും.
നമ്മൾ ആ സമയത്ത് സ്കിപ്പാവും.
അങ്ങനെ അത് സത്യം പറഞ്ഞാൽ അതൊരു ഭാഗ്യമാണ്. ചിലപ്പോൾ
അല്ലെങ്കിൽ ഈ ശരീരം കാണുമ്പോൾ അടിക്കാനും തോന്നത്തില്ലല്ലോ.
അടിക്കാൻ തോന്നിയിരുന്നതിന് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടും.
കിട്ടിയിട്ടുണ്ടെന്നാലും
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അടി കിട്ടിയിട്ടുണ്ട്. കിട്ടിയിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, വളരെ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചിരിച്ചതും ഏറ്റവും കൂടുതൽ നമ്മൾ ആസ്വദിച്ചായിട്ടുള്ള സബ്ജക്റ്റും ഉണ്ടാവും. എല്ലാം തന്നെ ചിലതൊക്കെ ചിരിച്ച് ചിരിച്ച് വന്ന്
എല്ലാം നമുക്ക് ആസ്വദിക്കാനൊക്കെ ചിലത് നമുക്കും ചിരി വരും. ചിലരുടെ ഈ പ്രതികരണങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത തെറികൾ പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെ ആയിരിക്കും അവർ. അപ്പോൾ ഇന്ന ആൾ ഇങ്ങനെ പ്രതികരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അങ്ങനെ വേറൊരാളായിരിക്കും, പെട്ടെന്ന് സൈലൻ്റായിട്ട് നിൽക്കുന്ന ആളായിരിക്കും പെട്ടെന്ന് കയറി പ്രതികരിക്കും.
വയലൻ്റാണ്. അത് മറ്റേ മറ്റേ ആക്ഷൻ ഹീറോ ബിയിൽ പറയും സൈഡിനടിക്കുന്ന ആള് പഴയ കയറി അടി വന്നിട്ട് പറയടാ സാർ പറഞ്ഞു കേട്ടില്ലടാന്ന് ചോദിക്കുന്ന പോലെ.
അതെ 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 അത് ജനത്തിനെ അത് കാണാൻ ഒരു ആകാംക്ഷയാണ് സംഭവം, എന്തായി തീരും എന്നുള്ളത്.
ഈ അതെ, നമുക്ക് ഒരുത്തനെ പറ്റിക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട്.
ഓ എന്താ അതെ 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 അതെ
അയ്യോ, ഒരുത്തനൊരു വീഴ്ച വരുമ്പോ കാണുന്ന പറ്റുന്ന അത് കാണുമ്പോൾ ഒരു ആനന്ദം, അതൊക്കെയാണ് ആ ഇത് ചൂഷണം ചെയ്തുകൊണ്ടുള്ള ഷോ ആണ്.
അതെ അതെ അതെ
ഇനി എത്ര കാലം എത്ര പേര് ചെയ്താലും ഇത് കാണാൻ ആഴ്ച അതാണ് പ്രാങ്കിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ അത് മാത്രമല്ല പക്ഷേ ഇതിനകത്ത് നമ്മൾ മെസ്സേജ് കൊടുക്കാനും കൂടെ ശ്രമിക്കുന്നു, അവയർനെസ് എന്നുള്ള രീതിയിൽ അങ്ങനെയും കൂടെ നമ്മൾ ഇടയ്ക്കിടെ കിട്ടുന്നത്.
ആ ആ
പിന്നെ ചാരിറ്റികൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതിൽ കുറേ നല്ല വേഷങ്ങൾ സീരിയലിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
അതുകൂടാതെ കോമഡി ഷോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് ചെയ്തെടുത്തെല്ലാവരും നമ്മുടെ ഒരു കയ്യൊപ്പ് ചോദിച്ചിട്ടാണ് പോയിട്ടുള്ളത്.
അതെ അതെ അതൊരു ഭാഗ്യമല്ലേ.
അപ്പോൾ ഞാൻ അതാണ് ചോദിക്കുന്നത്, എന്ന് സ്വന്തമായിട്ട് സാധനം ചെയ്തു.
സ്റ്റേജ്.
ഇച്ചിരി മ്യൂസിക് ബന്ധമുണ്ട്.
പിന്നെ പിന്നെ അച്ഛൻ തബലിസ്റ്റാണ്, മൃദംഗിസ്റ്റാണ്, ഹാർമോണിസ്റ്റാണ്, ബുൾബുൾ പ്ലേ ചെയ്യുമായിരുന്നു.
ആ ഓ അത് ഞാൻ മറ്റേ ഫ്ലവേഴ്സിന്റെ ഒരു ഷോ ഉണ്ടായിരുന്നല്ലോ വൈകിട്ട്.
ഞാനും തബല വായിക്കും. ആ കോമഡി സൂപ്പർ നൈറ്റ് അതിനകത്ത്.
ആ അതിനകത്ത് മൊത്തം തബല വായനയല്ലായിരുന്നു.
ആ അതെ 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 അതെ
അപ്പൊ നന്നായിട്ട് വായിക്കുമ്പോ ഞാൻ സാബുവിന് ഇത് അറിയാമോ, ഏതാ സ്വതസിദ്ധമായ ശൈലിനെ തട്ടിവിടുന്നതാണോ?
അതെ അറിയാമായിരുന്നു, അറിയാം.
അപ്പൊ വായിക്കാൻ അറിയാം.
പ്രീ ഡിഗ്രി ആയപ്പോഴത്തേക്കും ഞാൻ സൂപ്പർ വിങ്സിൽ നമ്മളെ റിയാസ്, ശ്രീജു, NK Kishore, നമ്മളെ ഷാപ്പിലൊക്കെ ഇറങ്ങി ഞങ്ങളെ ഒരു ടീമായിട്ട് നിൽക്കുകയായിരുന്നു.
ആ കാലത്തെ പഴയ എല്ലാ സുരാജ് ഉൾപ്പെടെ എല്ലാവരും എത്ര ഷോ
എല്ലാം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ ലാൽ കലാകാർ എന്ന് പറയുന്ന കൊച്ചിൻ ഓസ്കാറിലെ ആർട്ടിസ്റ്റായിരുന്നു. പുള്ളി നമ്മളെ ഒരു ഷോ കണ്ടിട്ട് നമ്മളെ നേരെ നമ്മൾ വലിയ സർവേശ്വരൻ്റെ കലാസാഗർ എന്ന് പറഞ്ഞിട്ടൊരു സമിതി തുടങ്ങും. ആ മനുഷ്യനറിയാലോ, കൃഷ്ണൻകുട്ടി ചേട്ടൻ, അതായത് അതെ സിനിമ കൃഷ്ണൻകുട്ടി നായർ, കൊച്ചുപ്രേമണ്ണൻ, പിന്നെ അന്ന് രഞ്ജിത്ത് ചെങ്ങമനാടുണ്ട് സെറ്റ് ചെയ്യാനായിട്ട് അതുണ്ടായിരുന്നു.
സർവേശ്വരനെ മഹാലക്ഷ്മിയുടെ ആ ചെങ്ങാനാട്
അങ്ങനെ ആദ്യത്തെ പ്രൊഫഷണൽ സമിതി എന്ന് പറഞ്ഞ കലാസാഗറാണ്.
കലാസാഗർ.
അവിടെ നിന്ന് പിന്നെ സരിക, പിന്നെ പിന്നെ കണ്ടമാനം ആർട്ടിസ്റ്റുകൾ കണ്ടു.
കലാസാഗർ തിരുവനന്തപുരത്ത് എത്ര ആർട്ടിസ്റ്റുകൾ വന്നിട്ടുണ്ട്. സുരാജൊക്കെ ഗുരുവായിട്ട് വെച്ചിരിക്കുന്ന സർവേശ്വരൻ ചേട്ടനാണ്.
അതെ അതെ, കുറേ ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അന്ന് സുരാജ് സരികയിലാണ്. അവിടെ നിന്ന് മാഗ്നറ്റോ, മാഗ്നാസ്, പിന്നെ കൊച്ചിൻ സെമിനാർസ്, ഷോഗൻസ്, ഹാസ്യ കേരളി, അങ്ങനെ കുറേ സമിതികളിൽ കുറേ.
ഇതിനകത്തൊരു സംഭവം ഉള്ളത്, നമ്മൾ തമ്മിൽ ഒരുമിച്ച് സ്റ്റേ വന്നിട്ടില്ലെന്ന് എൻ്റെ ഓർമ്മ.
ഇല്ല ഇല്ല, നമ്മൾ ഒരുമിച്ച് ചെയ്യാം. ഞാൻ സുരാജ്, തിരുമല ചന്ദ്രൻ, ചന്ദ്രനായിട്ടായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളായിട്ട് നമുക്ക് സഹകരിക്കാനുള്ള, ഉല്ലാസ് പന്തളം, പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളായിട്ട് സഹകരിക്കാം.
നമ്മുടെ ജൂനിയറായിട്ട് വന്ന പലരും ഇപ്പൊ നല്ല രീതിയിലായിട്ടുള്ള പലരും ഉണ്ട്.
പിന്നെ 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 അത് അസീസ് നമ്മളെ ജൂനിയർ എന്നല്ല പറഞ്ഞ, അതായത് നമുക്ക് ശേഷം വന്ന, അതെ അതെ, മാഗ്നറ്റോയിൽ ഞാനും നമ്മൾ അസീസ്, പിന്നെ കുഞ്ഞ് നമ്മളെ പേട്ട പ്രകാശ്, ഇവരെല്ലാം ഇതായിരുന്നു.
അതാ ജൂനിയർ എന്ന് പറഞ്ഞാൽ ശേഷം
അപ്പം അസീസൊക്കെ നല്ല നോബി.
നോബി എൻ്റെ കൂടെ തുടക്കത്തിലൊക്കെ TV-യിലും ഒക്കെ വന്നിട്ടുണ്ട്. നോബി ആയാലും സെന്തിൽ ഈ പറഞ്ഞ എല്ലാവരും ഏറെക്കുറെ ഇപ്പൊ ഇന്ന് ലൈവായിട്ട് നിൽക്കുന്ന പലരും എൻ്റെ TV ഷോകളിലോ സ്റ്റേജ് ഷോകളിലോ കൂടെ ഒപ്പം നിന്നിട്ടുള്ളത്.
അതെ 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 അതെ.
ഇതിനകത്ത് നിന്നൊക്കെ നമുക്ക് എന്താണ് ഈ കലാരംഗത്ത് വന്നതിന് ശേഷം നമ്മൾ നേടിയ നേട്ടം ഒന്നാമത്തെന്ന് പറഞ്ഞാൽ എന്താണ്?
ഈ കലാരംഗത്ത് വന്നു തന്നെ ഞാൻ നേടിയതെല്ലാം അത് തന്നെയാണ്. ഒരു വീട് അച്ഛൻ വാങ്ങിച്ചിട്ടിരുന്ന വീട്, സ്ഥലം വാങ്ങിച്ചു തന്നിട്ട് അച്ഛൻ മരിച്ചുപോയി. മരിച്ചതിന് ശേഷം പിന്നെ ആ വീട് വയ്ക്കുന്നത് ഞാൻ ഇതിൽ നിന്ന് സമ്പാദിച്ചതും എൻ്റെ സഹോദരി പഠിപ്പിച്ചുണ്ടാക്കിയ ഇതും കൂടെ വെച്ചിട്ടാണ് ആ വീട്. ആ വീടിനൊരു മാറ്റമില്ല, ഇന്നും ആ കുഞ്ഞു വീട് അങ്ങനെ ഞാൻ സംരക്ഷിച്ച് കൊണ്ടുപോവാണ്. അതൊന്ന്. പിന്നെ ആ വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അത് കല ഇത് തന്നെയാണ്.
അത് നമ്മുടെ കലാരംഗത്ത്
ഇപ്പോഴും കല്യാണം കഴിഞ്ഞ് മോനെ നോക്കുന്നതെല്ലാം ഇങ്ങനെ തന്നെയാണ്.
വൈഫും മോനും, മോൻ 10-ാം അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഇപ്പൊ ആറാം ക്ലാസ്.
വൈഫ് മോനും. ആ മോൻ ആറാം ക്ലാസ്, ഇനി അടുത്ത ആറാം ക്ലാസ്. ഇപ്പോൾ ആറാം ക്ലാസ്സിൽ. ബദരീനാഥ് എന്നാണ് പേര്. വൈഫിൻ്റെ പേര് ആശ എന്നാണ്, അമ്മയുടെ പേര് വസന്ത് എന്നാണ്, അച്ഛൻ്റെ പേര് സൂക്ഷ്മ പിള്ള എന്നാണ്, തബലിസ്റ്റ്.
ബദരീനാഥ്. ഒരു ലക്ഷ്യം കാണുമല്ലോ എല്ലാവർക്കും. സിനിമ എന്ന് പറയുന്ന ഒരു ലക്ഷ്യമുണ്ട്. കലാകാരന്മാരെല്ലാം ചെന്ന് കടൽ, നമ്മൾ ഈ പുഴ ഒഴുകി ചെന്ന് തേരേണ്ട സ്ഥലം കടൽ എന്ന് പറയുന്നത് നമ്മുടെ സിനിമയാണ്.
അതെ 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 അതെ.
ആ കടലിലേക്ക് ഇനി എത്ര ദൂരം?
അതൊന്നും അറിയില്ല മാഷേ.
നമ്മൾ
ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്ന, അതായത് എത്തുന്നെങ്കിൽ എത്തട്ടെ, പകുതിക്കാണെങ്കിൽ പകുതിക്കാണ്, ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ ഇപ്പോഴെന്താ അറിയാമോ?
നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അതെ അതെ, നമ്മളെ ഇപ്പം ഉള്ള എൻ്റെ ലക്ഷ്യം ഞാൻ പലപ്പോഴും മാഷിനടുത്ത് പറഞ്ഞ കാര്യമാണ്, നമ്മളെ കാര്യങ്ങൾ കുഴപ്പമില്ലാതെ അങ്ങ് നടന്നു പോകുക എന്നുള്ളതാണ്. കാരണം എന്താ അറിയാമോ, ലക്ഷ്യമില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും അതുണ്ടാവും. പക്ഷേ അത് നടന്നില്ലെങ്കിൽ എന്നുള്ളൊരു അവസ്ഥയും കൂടെ ചിന്തിക്കുമ്പോൾ നമ്മൾ മര്യാദയ്ക്ക് ഇപ്പോൾ പോകുന്ന പോലെ ഒരു ഗ്രാഫ്, എൻ്റെ ഗ്രാഫ് എപ്പോഴും ഹൈ അല്ല, പതുക്കെ പതുക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, എല്ലാം ഒരു മീഡിയത്തിലങ്ങ് പോയിക്കൊണ്ടിരിക്കും, ആർക്കും ഒരു ഇതില്ല.
അതെ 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 അതെ. അങ്ങനെ പൊങ്ങിയോ താഴെയും വരുത്തില്ല.
അതാ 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 അങ്ങനെ അത് തന്നെ ഒരു ഭാഗ്യമല്ലേ അത്.
അതന്നെയാണ് എല്ലാ കാലവും ഉണ്ടായിരിക്കുകയാണ്.
അതെ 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 അതെ
ചിലർ വന്ന് കത്തി തീർന്നിട്ട് അങ്ങ് പോകും. ഓരോ സീനും അല്ലെങ്കിൽ നമ്മൾ ഓരോ രംഗം അഭിനയിക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ പ്രാങ്കും ചെയ്യുമ്പോഴും അതിനകത്തുനിന്ന് ഈ സമ്പത്തോ അല്ല അതിനപ്പുറവും നമ്മൾ അനുഭവിക്കുന്ന വേറൊരു ആനന്ദമുണ്ട്.
ഒരു ഉണ്ട് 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 ഉണ്ട്. അതാണ് നമ്മൾ പാഷൻ എന്ന് പറയുന്ന സംഭവം. നമ്മൾ ഒരു ചെയ്യുന്ന ഒരു വർക്ക് നമ്മൾ പൈസ നോക്കാതെ അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നും നോക്കാതെ നമ്മൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് അത് നമുക്ക് പാഷനായിട്ട് മാറുന്നത്. അഭിനയം നമുക്ക് പാഷനായതുകൊണ്ട് തന്നെ ഇതെല്ലാം അതിൻ്റെ പാഷൻസാണ്. അതുകൊണ്ട് പിന്നെ നമുക്കതെല്ലാം സീരിയലായിരുന്നാലും ശരി, പ്രാങ്ക് ഷോ ആയിരുന്നാലും ശരി, എല്ലാം നമുക്ക് ഒരേപോലെ ഉള്ളതാണ്.
പ്രിയമാണ്.
അതെ, സ്റ്റേജിൽ പോയി ചെയ്യുന്നില്ല കുറേ നാളായി, ഒരു 10 വർഷം.
അപ്പൊ ഇപ്പൊ സ്റ്റേജ് ചെയ്യുന്നുണ്ടോ? ഞാനും അതുപോലെ.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ കലാകാരന്മാരെ കണ്ടുപിടിക്കുകയും അവരുമായിട്ട് കുറച്ച് വർത്താനം പറയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കും മനസ്സിനൊരു ആനന്ദം. കലാകാരന്മാർക്ക് ഈ ചിലർക്ക് ചില വേദനകൾ കലാരംഗത്ത് വരുമ്പോൾ എന്താ തുടക്കത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ വേദനകൾ
എന്നെ സംബന്ധിച്ചേ വന്ന ആ പരുവം അങ്ങനെയായിരുന്നു. റിയാസ് ആ സമയത്ത് നമ്മളെല്ലാം കൂട്ടായിട്ടാണ്. റിയാസ്, ഞാൻ, ശ്രീജു, കിഷോർ, ഇതെല്ലാം ഒരു സിനു സാഗറിൻ്റെ കാര്യം പറഞ്ഞില്ല, സിനു സാഗർ ആ സമയത്ത് നമ്മുടെ കൂടെ ഉള്ളതാണ്. അങ്ങനെ ഈ ടീം എല്ലാം കൂടെ ഒരുമിച്ച് പോയി, പിന്നെ പോകുന്നതെല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് അങ്ങനെ ഇല്ല, പരിക്കില്ലാതെ ഒരു പോയി.
അതെ അതെ അതെ, വലിയ ബുദ്ധിമുട്ടില്ലാതെ പരിക്കില്ലാതെ പോയി. പിന്നെ ഓരോരുത്തർ ഓരോ സൈഡിലെത്തി അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോയി.
അതെ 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 അതെ. അത് എല്ലാവരും ഇപ്പം നമ്മൾ നെടുമങ്ങാനെ സംബന്ധിച്ച് എല്ലാം അടുത്തടുത്താണ് പക്ഷേ ഞാൻ, റിയാസ്, കിഷോർ, അസീസ്, നമ്മളെ കൊച്ചകിര്, ഇതെല്ലാം ഒരു 2 കിലോമീറ്റർ 3 കിലോമീറ്റർ 4 കിലോമീറ്റർ വ്യത്യാസം എല്ലാവരും.
പരിസരങ്ങളിൽ തന്നെ
പക്ഷേ എല്ലാവരും കാണാറില്ല എങ്കിൽ പോലും ആ സ്നേഹബന്ധം തീർച്ചയായിട്ടും ഞാൻ നിലനിർത്തി കൊണ്ടുപോകുന്നത് നെടുമങ്ങാട് ആ ആർട്ടിസ്റ്റുകളുടെ ഒരു ഇതാണ്.
മാനസികമായ ഒരു സ്നേഹം, ഒരു നല്ല മനസ്സാണത്.
അതെ
പൊതുവെ അത് പലയിടത്തും ഉണ്ടാവാറില്ല. ഏറ്റവും നന്നായി കഴിഞ്ഞാൽ മറ്റുള്ളവർ കാണുന്ന അത്ര ഇഷ്ടമല്ലല്ലോ.
അതെ അതെ
അപ്പൊ എന്തായാലും ഞങ്ങൾ നന്നാവുന്നത് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഞങ്ങൾ നന്നാവട്ടെ അല്ലേ?
അതെ അതെ. അല്ല, നിങ്ങളും കൂടെ വിചാരിച്ചാലേ നമ്മൾ നന്നാവുള്ളൂ. അതാണ്.
നന്നാവട്ടെ. ആ ഒരു ചിന്ത ഞങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങളോടെല്ലാ ബഹുമാനമുണ്ട്. നമുക്ക് നാളെ കാണാം.
Thank you.